പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ ഖുർആൻ ധാരാളം പ്രവാചകന്മാരെ സംബന്ധിച്ച് നമുക്ക് അവരുടെ ജീവിതവും ജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അവരുടെ ജീവിതവും ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളെപ്പറ്റിയല്ല, മറിച്ച് ഓരോ പ്രവാചകന്മാരുടെയും ജീവിതത്തിൽ നമ്മൾ അല്ലെങ്കിൽ ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് ശ്രദ്ധയിൽ നിലനിർത്തിക്കൊണ്ടുപോകേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ആ കൂട്ടത്തിൽ അയ്യൂബ് അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് നമുക്ക് പറഞ്ഞു തരുന്നത് രോഗത്തെ സംബന്ധിച്ചാണ്. അദ്ദേഹത്തിന് രോഗം ബാധിക്കുകയുണ്ടായി. ആ രോഗം ബാധിച്ച സന്ദർഭത്തിൽ അദ്ദേഹം അള്ളാഹുവോട് പ്രാർത്ഥിച്ചു. അങ്ങനെ അള്ളാഹു അതിന് ശമനം നൽകി. അദ്ദേഹത്തിൻ്റെ രോഗം കഠിനമായ സന്ദർഭത്തിൽ അദ്ദേഹത്തെ തൻ്റെ ബന്ധുക്കളും കുടുംബവുമൊക്കെ കൈയൊഴിച്ചു പോയി. പിന്നീട് അതിനൊക്കെ പകരമെന്നോണം അള്ളാഹു അദ്ദേഹത്തിന് എല്ലാം തിരിച്ചു നൽകി, പുറമെ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി എന്ന് പറയുന്ന ഭാഗമാണ് ഞാൻ വായിച്ചത്. അയ്യൂബ ഇദ്നാദാ റബ്ബഹു, അയ്യൂബ് തൻ്റെ രക്ഷിതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച സന്ദർഭം, അന്നി മസ്സനിയദ്ദുർ, പടച്ചവനെ എനിക്കൊരു പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്, എനിക്ക് രോഗം ബാധിച്ചിട്ടുണ്ട്. വാന്ത അർഹമുർ റഹിമീൻ, നീയാണല്ലോ റഹ്മത്ത് ചെയ്യുന്നവരിൽ ഏറ്റവും റഹ്മത്ത് ചെയ്യുന്ന കാരുണ്യവാൻ നീയാണല്ലോ. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്തിനെ ചോദിച്ചുകൊണ്ട് തൻ്റെ ദുർബലാവസ്ഥയെ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ടാണ് അയ്യൂബ് അലൈഹി ഇസ്ലാം ഇവിടെ പ്രാർത്ഥിക്കുന്നത്. രോഗികളായ ഏതൊരാളുടെയും മനസ്സിലുണ്ടായിരിക്കേണ്ട ഒരു ചിന്തയാണ് യഥാർത്ഥത്തിലിത്. രോഗിയായി നിൽക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ദുർബലരാണ്. നമുക്ക് വളരെ പ്രയാസവും ബുദ്ധിമുട്ടും ദുരിതവുമൊക്കെയാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ ഈ പ്രയാസവും ദുരിതവും ബുദ്ധിമുട്ടുമൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാനുള്ള വല്ലാത്ത ഒരു വസീലയാണ്, അഥവാ അതിനുള്ളൊരു മാധ്യമമാണ്. പരിശുദ്ധ ഇസ്ലാമിൽ അങ്ങനെയുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ ചില കാര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങൾ അത് നമുക്ക് മുന്നിൽ വെച്ചുകൊണ്ട്, പടച്ചവനെ ഞാൻ ഇന്ന ഇന്ന രീതിയിലൊക്കെ നിൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രം ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്ന ദുരിതത്തിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ നമ്മളുടെ പ്രാർത്ഥനയുടെ മറ്റൊരു രൂപമാണ് നമ്മളുടെ ദൗർബല്യങ്ങൾ മുന്നിൽ വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ആകെ ദുർബലരായി. അതുപോലെ പെടുന്ന മറ്റൊന്നാണ് നമ്മളുടെ വേദനകളും കഷ്ടതകളും രോഗവുമൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പൊ രോഗിയായി കിടക്കുക, രോഗം ബാധിക്കുക എന്ന് പറയുന്നത് അത് ഇന്നവർക്ക് മാത്രം എന്നുള്ളൊരു സംഗതിയല്ല, അത് എല്ലാവർക്കും ഉണ്ട്. ഈ ആയത്തിൽ നിന്ന് നമുക്കൊരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. രോഗം എന്നതിനെപ്പറ്റി ആളുകളുടെ കാഴ്ചപ്പാട് വളരെ മോശമായ കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്ന മതങ്ങളുണ്ട്. രോഗമെന്നതൊരു പിശാചിൻ്റെ നൽകുന്നതാണ്. അതുകൊണ്ട് നമ്മൾ രോഗത്തിന് ചികിത്സിച്ചിട്ടൊന്നും കാര്യമല്ല. യഥാർത്ഥത്തിൽ അതിന് നമ്മൾ ചെയ്യേണ്ടത് യഹോവയോട് പ്രാർത്ഥിക്കുക മാത്രമാണ്. അങ്ങനെ പ്രാർത്ഥന ചികിത്സ മാത്രം നടത്തുന്ന ക്രിസ്തു മതത്തിലെ വിശ്വാസികളുണ്ട്. അവർ രോഗത്തെപ്പറ്റി അവർക്ക് ഉള്ള കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്. അവർ വിചാരിക്കുന്നത് രോഗമെന്നത് അതൊരു വലിയ പൈശാചികമായ അല്ലെങ്കിൽ നമ്മൾക്ക് ദോഷം മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് അതിന് യഹോവയോട് മാത്രം പറഞ്ഞിട്ടേ കാര്യമുള്ളൂ, കുറേ മരുന്നുടിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയല്ല. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് രോഗമെന്നത് അതൊരു പരീക്ഷണവുമാണ്, അതോടൊപ്പം അതൊരു അനുഗ്രഹവുമാണ്. ഇത് രണ്ടും കൂടി നിൽക്കുന്നതാണ് രോഗം എന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ അയ്യൂബ് അലൈഹി ഇസ്ലാമിൻ്റെ ഈ പ്രാർത്ഥന, എനിക്ക് വല്ലാത്ത രോഗം ബാധിച്ചു പടച്ചോനെ, അതുകൊണ്ട് നീ എനിക്കിത് സുഖപ്പെടുത്തി തരണേ, അല്ലെങ്കിൽ നീ കാരുണ്യവാനാണല്ലോ. അത് നമ്മൾ രോഗികളായ ആളുകളൊക്കെ ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത്, അങ്ങനെ അള്ളാഹുവോട് തുറന്ന് പറയാനുള്ള ഒരു മനസ്സും അങ്ങനെ തുറന്ന് പറയാനുള്ളൊരു നിലവാരത്തിലേക്കും ഒരു യോഗ്യതയിലേക്കും നമ്മൾ എത്തേണ്ടതുണ്ട്. യോഗ്യത എന്ന് പറഞ്ഞാൽ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് അള്ളാഹുവിനെ പറ്റിയുള്ള സദ്വിചാരമാണ് ഉണ്ടാകേണ്ടത്. അള്ളാഹുവിനെ പറ്റിയുള്ള സദ്വിചാരമാണ്. അള്ളാഹുവാണ് നമ്മൾക്ക് രോഗം മാറ്റുന്നവൻ. പടച്ചോനെ, നീ മാത്രല്ലേ രോഗം മാറ്റുന്നവൻ. ഏത് മരുന്ന് നമ്മൾ പ്രയോഗിച്ചാലും അത് നമ്മൾക്ക് പ്രയോജനപ്പെട്ടു വരണം. അത് നമ്മൾക്ക് രോഗശമനം അതിലുണ്ടാകണമെങ്കിൽ അതിന് അള്ളാഹുവിൻ്റെ ഒരു തൗഫീക്ക് വേണം, അള്ളാഹു നിശ്ചയിക്കുകയും വേണം എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. ആ അർത്ഥത്തിൽ നമ്മൾ അങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്. നമ്മുടെ രോഗത്തെ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. അതാണ് അയ്യൂബ് അലൈഹി ഇസ്ലാം ചെയ്തത്. ഇതിനാദാ റബ്ബഹു അന്നീ മസ്സനിയ ദുർറു, പടച്ചോനെ രോഗം ഇതാ പിടിപെട്ടിരിക്കുന്നു, വഅന്ത അർഹമുർ റഹീമീൻ. ആ പ്രതീക്ഷയുടെ ആ വചനങ്ങളാണിത്. രോഗം ഒക്കെ എനിക്കുണ്ടെങ്കിലും അന്ത അർഹമുർ റഹീമീൻ, നീ എത്ര റഹ്മത്തുള്ളവനാണ് എന്ന് പറഞ്ഞാൽ അർത്ഥം ആ റഹ്മത്ത് എനിക്ക് തരണേ എന്നുള്ളതാണ്. അത് അങ്ങനെ തന്നെയാണ് സക്കരിയ അലൈഹി സ്വലാം പ്രാർത്ഥിച്ചത്. വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞിരുന്നുണ്ട്.
അദ്ദേഹം പ്രാർത്ഥിച്ചു, പടച്ചോനെ, ഞാനിതാ വളരെ എനിക്ക് പ്രായമായി, എൻ്റെ തല നരച്ച് ആകെ വെളുത്തിരിക്കുന്നു, പ്രായമായി, ഭാര്യയാണെങ്കിലോ പ്രസവിക്കാത്തവളുമാണ്, എനിക്കൊരു കുട്ടിയെ തരണം, എനിക്കൊരു സന്താനത്തെ തരണം. കാരണം നിന്റെ കാരുണ്യത്തിൽ നിന്ന് എനിക്കൊരു നിരാശയില്ല. നിന്റെ കാരുണ്യം അത് എങ്ങനെയാ കുട്ടി ഉണ്ടാവോ? ഇനിയിപ്പോ എങ്ങനെ കുട്ടി ഉണ്ടാവോ? ഒരു പ്രസവിക്കാത്ത ഭാര്യയിൽ എങ്ങനെ കുട്ടി ഉണ്ടാകുക? അതല്ലെങ്കിൽ ഒരു 10-90 വയസ്സായ മുടിയൊക്കെ നരച്ച് പ്രായമൊക്കെ കഴിഞ്ഞാൽ എനിക്കെങ്ങനെ ഇനി കുട്ടി ഉണ്ടാവോ എന്നൊക്കെയാണ് സാധാരണ നിലക്ക് നമ്മളുടെ ഈ സാധാരണ രീതിയിലുള്ള സംഗതി. പടച്ചവനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. പടച്ചവനോട് നമുക്ക് ചോദിക്കുന്നതിന് അങ്ങനത്തെ ഒരു ലിമിറ്റേഷൻ ഒന്നുമില്ല. നമ്മളെ ആഗ്രഹം അത് അള്ളാഹുവിൻ്റെ മുമ്പിൽ നമുക്ക് വെക്കാം. അത് അദ്ദേഹം വെച്ചു, അദ്ദേഹത്തിന് അതിൻ്റെ ഫലമുണ്ടായി. അതുപോലെയാണ് ഈ അയ്യൂബ് അലൈഹി ഇസ്ലാമിൻ്റെ കാര്യം. ഫസ്തജബ്നാ ലഹു, അങ്ങനെ നാം അദ്ദേഹത്തിന് അവിടെ അതിനുത്തരം നൽകി. അപ്പോ ഇതിൽ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, രോഗം എന്ന് പറയുന്നത് അത് എല്ലാ വിഭാഗം ആളുകൾക്കും ഉണ്ടാവും. അത് നല്ല ആളുകൾക്കുണ്ടാവും, മോശം ആളുകൾക്കൊക്കെ ഉണ്ടാവും, അപരാധികൾക്കുണ്ടാവും, നിരപരാധികൾക്കുണ്ടാവും. അപ്പോൾ ഒരിക്കലും നമ്മൾക്ക് തോന്നാൻ പാടില്ല, പടച്ചോനെ ഞാൻ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യണം, ഈ നാട്ടിലെ പല നല്ല കാര്യങ്ങൾ ചെയ്യണേ, എൻ്റെ കുടുംബത്തിലെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണേ, ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടും പടച്ചോനെ എനിക്ക് നീ ഈ ക്യാൻസർ തന്നല്ലോ, അല്ലെങ്കിൽ എനിക്ക് നീ ഈ ബുദ്ധിമുട്ട് തന്നല്ലോ, അങ്ങനെ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. കാരണം നല്ലവരിൽ നല്ലവരായ പ്രവാചകന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗം നൽകിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം ഉണ്ടായിട്ടുണ്ട്. രോഗിയായിക്കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം വഫാത്താകണത്. അപ്പോ അങ്ങനത്തെ ആളുകൾക്ക് നീ അള്ളാഹു രോഗം നൽകിയിട്ടുണ്ട്. അപ്പൊ എനിക്കെന്താ രോഗം നൽകാലോ, അതിൽ പ്രത്യേകിച്ച് എന്നോട് അള്ളാഹു എന്തോ ഒരു അതൃപ്തി കാണിച്ചു അങ്ങനെ തോന്നേണ്ടതില്ല എന്നർത്ഥം. വളരെ നിഷ്കളങ്കരായ ചെറിയ കുട്ടികൾക്ക് രോഗമുണ്ടാവും, അങ്ങനെയുണ്ടാവും. വളരെ നിഷ്കളങ്കരായ കുട്ടികൾക്ക് രോഗമുണ്ടാവും. അപ്പൊ രോഗമെന്നത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലപ്പോ ഏതർത്ഥത്തിലും അതൊരു പരീക്ഷണമായി കൊണ്ടാണ് നൽകുക. അപ്പൊ ചില ആളുകൾ ചോദിക്കും, ഈ ചെറിയ കുട്ടികൾക്കൊക്കെ രോഗം നൽകുന്നതിൽ എന്ത് പരീക്ഷണമുള്ളത്, ആ കുട്ടികൾക്ക് വല്ലതും അറിയോ എന്നുള്ളതാണ്. അവിടെ നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കണം, ചെറിയ കുട്ടികളുടെ കാര്യവും അതുപോലെ വളരെ മുതിർന്ന ആളുകളുടെ കാര്യവും അവിടെ പരീക്ഷണം ആ കുട്ടികൾക്കുമല്ല ആ മുതിർന്ന ആളുകൾക്കുമല്ല, മറിച്ച് അവരെ പരിരക്ഷിക്കുന്നവർക്കാണ്.
അവരെ പരിചരിക്കുന്നവർക്കാണ് ആ പരീക്ഷണം. വളരെ പ്രായമായി ഒന്നും ഓർമ്മല്ലാതെ കുട്ടികളെപ്പോലെ ജീവിക്കുന്ന മാതാപിതാക്കൾ, അവർക്ക് നിസ്കരിച്ചിട്ട് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നിസ്കരിച്ചില്ലേ പ്രശ്നമല്ല. പടച്ചോൻ അവരോട് ചോദിക്കുന്ന എന്തേ നീ ചെയ്തില്ല, ഇന്നത് ചെയ്തില്ല എന്ന് ചോദിക്കേണ്ട ഘട്ടമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. സാങ്കേതികമായ ഭാഷയിൽ പറഞ്ഞാൽ അവർക്ക് തെഖലീഫ് ഉണ്ടാവില്ല എന്നർത്ഥം. രണ്ട് വിഭാഗം ആളുകൾക്ക് തെഖലീഫില്ല. ഒന്ന് മൂന്നാൾക്കാർക്ക്. ഒന്ന് പിന്നെ ഭ്രാന്തന്മാർക്ക് തെഖലീഫില്ല. അതായത് അവർ എന്തേ നിങ്ങൾ അങ്ങനെ ചെയ്തത്, ആ കുറ്റം ചെയ്തതിനെ പറ്റിയൊന്നും അവരോട് ചോദ്യമല്ല എന്നർത്ഥം. ചെറിയ കുട്ടികൾക്ക് തെഖലീഫില്ല. അവരോടും അവരുടെ പ്രവർത്തനങ്ങൾക്ക് അവർക്ക് ഉത്തരവാദിത്തമല്ല. അതുപോലെ വളരെ പ്രായമായി കഴിഞ്ഞ കുട്ടികളുടെ ലെവലിലേക്ക് എത്തിയ ആളുകൾക്കും ഈ പറഞ്ഞ തെക്ലീഫ് യഥാർത്ഥത്തിലില്ല. പക്ഷേ അവർക്ക് ഉത്തരവാദിത്തമില്ലെങ്കിലും പിന്നെ അവരെന്തിനായി കഷ്ടപ്പെടുന്നത്, അവരെന്തിനാണ് ഈ രീതിയിൽ വിഷമിക്കണത്, എന്തിനാണ് ഇപ്പൊ എൻ്റെ ഒരു മോൻ ഭ്രാന്തനായി മാറുന്നത്, എന്തേ പോൻ ചെയ്ത തെറ്റ്, അങ്ങനെയൊന്നും യഥാർത്ഥത്തിൽ ചിന്തിക്കാൻ പാടില്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് ആ കുട്ടികൾക്ക് വേണ്ടിയില്ല, അവർക്ക് കിട്ടാനുള്ളതുണ്ടല്ലോ അത് സ്വർഗമാണ്. അതാണ് ഇസ്ലാം അവിടെ ഗ്യാരണ്ടി ചെയ്യുന്ന സംഗതി. ചെറിയൊരു കുട്ടി, അയാൾക്ക് ആ കുട്ടിക്ക് ആ വിഷമം അങ്ങനെ അതിലാണ് മരിച്ചുപോയി എന്ന് വിചാരിക്കുക. പ്രായമാകണതിൻ്റെ മുമ്പ് ആ കുട്ടി മരിച്ചുപോയാൽ ആ കുട്ടിക്ക് സ്വർഗമാണ് കിട്ടുന്നത്. അതുപോലെ ഭ്രാന്തായിക്കൊണ്ട് ജീവിച്ച് അങ്ങനെയാണ് മരിച്ചു പോകേണ്ട ഒരു ഘട്ടത്തിലെത്തി എന്ന് വിചാരിക്കുക, ആ മനുഷ്യനും കിട്ടുന്നത് സ്വർഗമാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ആംഗിളിലൂടെ ചിന്തിച്ചു നോക്കിയാൽ അവർ മഹാഭാഗ്യവാന്മാരാണ്, ആ അർത്ഥത്തിലൂടെ മഹാഭാഗ്യവാന്മാരാണ്. പക്ഷെ പിന്നെ ആർക്കാണ് ഇതിൻ്റെ പരീക്ഷണം കിടക്കുന്നത്? പരീക്ഷണം കിടക്കുന്നത് അവരെ പരിചരിക്കുന്ന അവരുടെ മാതാപിതാക്കൾ, അവരുടെ സഹോദരന്മാർ, അവരുടെ നാട്ടുകാർ, അവരുമായി ബന്ധപ്പെട്ട ഫ്രണ്ട്സ്, അവർക്കൊക്കെ അതൊരു പരീക്ഷണമാണ്. ഒരു ഭ്രാന്തുള്ള ഒരാൾ ഒരു നാട്ടിലുണ്ടായാൽ എത്ര മനുഷ്യന്മാർക്ക് അതൊരു പരീക്ഷണമായി മാറും. അവനവൻ്റെ വീട്ടുകാർക്കുണ്ടാവും. അവൻ അങ്ങാടി കൂടെ നടന്നു പോകുമ്പോൾ എങ്ങനെ അവനെ നമ്മൾ നോക്കിക്കാണുന്നു, ഏത് രീതിയിൽ അവനോട് പെരുമാറുന്നു എന്നുള്ളതിന് റോട്ടിലുള്ള നടന്നു പോകണ നാട്ടുകാർക്കും എല്ലാവർക്കും അത് പരീക്ഷണമാണ്. ആ ഒരു മനുഷ്യനെ കൊണ്ട് ഒരുപാട് മനുഷ്യന്മാർക്ക് പ്രതിഫലം ഇങ്ങനെ അള്ളാഹു രേഖപ്പെടുത്തുന്ന അവസ്ഥയുണ്ടാവും. ഒരുപാട് മനുഷ്യന്മാർക്ക് അള്ളാഹു തിന്മ രേഖപ്പെടുത്തുന്ന അവസ്ഥയുണ്ടാവും. അങ്ങനെയാണ് അവനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവുമില്ല. ദുനിയാവും സ്വർഗം അവന്, പരലോകവും അവന് സ്വർഗം. ദുനിയാവിൽ ഓനൊന്നും അറിയുന്നില്ല. ഭ്രാന്തായ ഒരാളെ സംബന്ധിച്ച് ഓന് അവൻ്റെ ലോകത്തൊരു പ്രശ്നവുമില്ല, മാനസിക സംഘർഷമില്ല, അതുപോലെ വേറെ പ്രശ്നങ്ങളൊന്നും അവനില്ല, അവനങ്ങനെ ജീവിച്ചു. പക്ഷേ ആ മനുഷ്യൻ ജീവിച്ചു പോകുമ്പോൾ അതിൻ്റെ ഫലമായി എത്രയോ മനുഷ്യന്മാർക്ക് നന്മകൾ എഴുതപ്പെടുന്ന അവസ്ഥയുണ്ടാകും, വേറെ കുറേ മനുഷ്യന്മാർക്ക് തിന്മകളും എഴുതപ്പെടുന്ന അവസ്ഥ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ അർത്ഥം അയാൾക്ക് ചുറ്റുമുള്ള ആളുകൾക്കാണ് ആ പരീക്ഷണം എന്നുള്ളതാണ്. ആ പരീക്ഷണം ചുറ്റുമുള്ള ആളുകൾക്കാണ്. അപ്പൊ വീട്ടുകാർ, ഓർക്കും എല്ലാവർക്കും ബോധം വേണം. പടച്ചോനെ, ഞാൻ ഈ പരീക്ഷണത്തെ തോൽക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ പ്രായമായി കിടക്കണ വാപ്പതാ എൻ്റെ വീട്ടിൽ, എൻ്റെ ഉമ്മതാ കിടക്കുന്ന, ഒരു ബോധവുമില്ല, പത്തും വിത്തും എന്നൊക്കെ നമ്മൾ പറയണ ആ ലെവലിൽ എത്തിക്കണ്, ഞാൻ ശരിക്ക് തോൽക്കാൻ പാടില്ല, ഇത് എനിക്ക് പരീക്ഷണമായി അള്ളാഹു നൽകിയൊരു സംഗതിയാണ്, ഞാൻ തോൽക്കാൻ പാടില്ല എന്ന രീതിയിൽ അവരെ വേണ്ട രീതിയിൽ പരിചരിച്ച് അവർക്ക് വേണ്ടതൊക്കെ ചെയ്ത് അങ്ങനെ ചെയ്യുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ബാധ്യത. അതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന വളരെ സുന്ദരമായ ഒരു കാഴ്ചപ്പാട്. അതാണ്. അതുപോലെ തന്നെയാണ് രോഗികളായ ഈ പറഞ്ഞ ചെറിയ കുട്ടികളെ സംബന്ധിച്ചും ആ രീതിയിൽ തന്നെയാണ് അവരുടെ മാതാപിതാക്കളും മറ്റുള്ളവർക്കൊക്കെ അതൊരു പരീക്ഷണമാണ്. അത് നാട്ടുകാർക്ക് പരീക്ഷണമാണ്. നാട്ടുകാർ ആ രീതിയിൽ വിഷമിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് അങ്ങനെയാണ്. പിന്നെ ഇങ്ങനെ വിഷമിക്കുകയും കഷ്ടപ്പെടുകയും ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ കാര്യം ഏറ്റെടുക്കുകയും അതിൽ ശ്രദ്ധിക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതാണ് വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഒരു പ്രസിദ്ധമായ ഹദീസിലൂടെ നമുക്ക് പറഞ്ഞ കാര്യമുണ്ട്. നമ്മൾ യബ്ന ആദം മരിൽതു ഫലിമ തഉദിനി ഖാല യാ റബ്ബി കൈഫ അഊദുക വഅൻത റബ്ബുൽ ആലമീൻ ഖാല അമാ അലിംത അന്ന അബ്ദി ഫുലാൻ മരിൽ ഫലം തഉദ് അമാ അലിംത അന്നക ലൗ ഉത്തഹു ലവജദ്തനി ഇൻദഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം 3-4 കേസ് പറയാം. ഒന്ന്, റസൂലുള്ള പറയുന്നത് അള്ളാഹു മനുഷ്യനോട് അള്ളാഹു ചോദിക്കും, എന്തേ എനിക്ക് രോഗം ബാധിച്ചിട്ട് എന്തേ നീ എൻ്റെ അടുക്കൽ വന്നില്ല എന്ന് മനുഷ്യനോട് അള്ളാഹു ചോദിക്കും. അപ്പൊ മനുഷ്യൻ പറയും, അതെങ്ങനെയാ പടച്ചവനെ, ലോകരക്ഷിതാവായ റബ്ബുൽ ആലമീനായ നിനക്കെങ്ങനെയാണ് രോഗം ബാധിക്കുക? അപ്പോ അള്ളാഹു തിരിച്ച് അവനോട് പറയും, നിന്റെ നാട്ടില് ഇന്ന ഒരാൾക്ക് രോഗമായി കിടന്നത് നീ അറിഞ്ഞില്ലേ? നീ അവനെ സന്ദർശിച്ചോ? നീ അവനെ സന്ദർശിച്ചിരുന്നെങ്കിൽ അവിടെ നിനക്ക് എന്നെ കാണാമായിരുന്നു. അങ്ങനെ അള്ളാഹു അവനോട് പറയും. അതുപോലെ 3-4 കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ വിശപ്പ് കൊണ്ട് വേദനിക്കുന്ന സമയത്ത് എനിക്ക് വിശന്ന് വലഞ്ഞപ്പോ നീ എന്നെ സന്ദർശിച്ചോ? അപ്പോ ചോദിക്കുന്നു, പടച്ചോനെ നിനക്കെങ്ങനെയാണ് വിശപ്പുണ്ടാകുക? അപ്പോ ഇതേ മറുപടി, നിന്റെ നാട്ടില് നിന്റെ അടുക്കല് ഇന്ന ഒരു മനുഷ്യൻ വിശപ്പ് കൊണ്ട് വലഞ്ഞിരിക്കുന്നത് നീ അറിഞ്ഞില്ലേ, കണ്ടില്ലേ? നീ അവന്റെ വിശപ്പ് മാറ്റാൻ ചെന്നോ? നീ അവന്റെ അടുക്കൽ ചെന്ന് വിശപ്പ് മാറ്റിയിരുന്നെങ്കിൽ നിനക്ക് എന്നെ അവിടെ കാണാൻ കഴിയുമായിരുന്നു. അതുപോലെ തന്നെ ഉടുതുണിയില്ലാത്തവനെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കുടിനീരില്ലാത്തവനെ പറ്റിയൊക്കെ വിശുദ്ധ റസൂലുള്ള നമ്മളെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ പഠിപ്പിക്കണത്?
എന്താണ് നമ്മളിൽ ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്? ഇത്തരം ആളുകളുടെ അടുക്കൽ ചെല്ലൽ, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യൽ, അവരെ പരിരക്ഷിക്കൽ, അത് നമ്മുടെ ഒരു ബാധ്യതയാണ്, മതപരമായ ബാധ്യതയാണ്. ഒന്ന്. രണ്ടാമത്തെ സംഗതി, അത് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ കുറ്റക്കാരാണ്. അതുകൊണ്ടാണ് അള്ളാഹു അതൊരാക്ഷേപമായി കൊണ്ട് നമ്മളോട് ചോദിക്കുന്നത്. മൂന്നാമത്തെ കാര്യം, അള്ളാനെ അവിടെ വെച്ച് നിങ്ങൾക്ക് കാണാം എന്ന് വെച്ചാൽ അള്ളാഹു നമുക്കൊക്കെ നൽകിയ അനുഗ്രഹം അതെത്ര വലുതാണെന്ന് ഒരു രോഗിന്റെ അടുക്കൽ വന്ന് നമ്മൾ നിൽക്കുമ്പോൾ, ആ രോഗിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ നമുക്കറിയും എത്ര വലിയ അനുഗ്രഹമാണ് എനിക്ക് നൽകിയത്. അവിടെ വെച്ച് നമുക്ക് അള്ളാനെ കാണാമെന്ന് പറഞ്ഞത് ആ അർത്ഥത്തിലാണ്. അതല്ലാതെ ഈ രോഗി ഇങ്ങനെ അള്ളയായി അള്ളയാണ് എന്നുള്ള തോന്നലുണ്ടാവുന്നുള്ളതല്ല. അള്ളാഹു പടച്ചോനെ നീ എനിക്ക് എന്താണ് നൽകിയത് എന്ന് അപ്പോൾ അറിയാം. വിഷമിക്കുന്ന, തിന്നാനില്ലാത്തവനെ, ഉടുക്കാനില്ലാത്തവനെ, കുടിനീരില്ലാത്തവനെ, രോഗിയായി കിടക്കുന്നവനെ, അവന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ ആളുകൾക്കറിയാം. അത് ആ രംഗത്ത് ജോലി വർക്ക് ചെയ്യുന്ന, ആ രംഗം ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് അറിയുന്നതാണ്. അവരൊക്കെ പടച്ചോനെ സ്തുതിച്ചു പോകും. നമ്മൾ എപ്പോഴും പറയാറുണ്ടല്ലോ, നമ്മളെ മക്കളെയൊക്കെ നമ്മൾ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ ഒന്ന് കാണിച്ചു കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്. എപ്പോഴെങ്കിലും നമ്മൾ ടൂറ് പല സ്ഥലങ്ങളിലേക്കും പോകുന്നുണ്ട്, ഒഴിവ് കാലങ്ങളിലൊക്കെ ടൂറ് പോകുന്നുണ്ട്. ആ ഭാഗങ്ങളിലൊക്കെ മക്കള് വളരെ നമ്മൾ എല്ലാ അർത്ഥത്തിലുണ്ടാകുന്ന ആ കൂട്ടത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ കൈപിടിച്ച് ആ മെഡിക്കൽ കോളേജിലെ വാർഡുകളിലൂടെയൊക്കെ ഒന്നിങ്ങനെ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുപോവുകയും എന്നിട്ട് അവനെ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. പറഞ്ഞു കൊടുക്കണം, മോനെങ്ങനെയൊക്കെ ആളുകൾ വിഷമിക്കുന്ന ആളുകളുടെ കണ്ടില്ലേ, നമുക്ക് പടച്ചോന്ന് ഇത്ര വലിയ അനുഗ്രഹം നൽകിയിട്ടുണ്ട്, എന്തൊരു നമ്മുടെ കയ്യിന് ബുദ്ധിമുട്ടില്ല, കാലിന് ബുദ്ധിമുട്ടില്ല. അത് മെഡിക്കൽ കോളേജിൽ തന്നെ പോകണം. മെഡിക്കൽ കോളേജിൽ തന്നെ ചില വാർഡുകളിലാണ് പോയാൽ നമുക്ക് ബോധ്യാവും നമ്മൾ എത്ര വലിയ പടച്ചോനെ നമ്മൾ നേരിട്ട് കാണും, നമ്മളിലൂടെ തന്നെ നമുക്ക് കാണും. അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറഞ്ഞു പോകും. അതാണ് അവിടെ. പിന്നെ മറ്റൊരു കാര്യം നമുക്ക് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇവിടെ അള്ളാഹു പറഞ്ഞത് അലാ അമാ അലിംത അബ്ദീ ഫുലാൻ, എൻ്റെ ഒരു അടിമ എന്നാണ്. അത് മനുഷ്യൻ എന്നേ അവിടെ പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെ ഒരു മുസ്ലിമായ ഒരാളെ മാത്രം സന്ദർശിക്കുക എന്നുള്ളതല്ല. അള്ളാന്റെ അടിമയാണ്. എല്ലാ മനുഷ്യരും അള്ളാഹുവിൻ്റെ അടിമയാണ്. അതിൽ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും എല്ലാവരും അള്ളാഹുവിൻ്റെ അടിമയാണ്. അമുസ്ലിമോ മുസ്ലിമോ എന്നുള്ളതല്ല, പടച്ച തമ്പുരാന്റെ അടിമകളായി അഥവാ മനുഷ്യർക്ക് അകപ്പെടുന്ന ഈ പ്രശ്നം, ഈ ദുരിതം, ഈ ബുദ്ധിമുട്ട്, അതിനെ നമ്മൾ ആ രീതിയിൽ തന്നെ കാണേണ്ടതുണ്ട്. അതാണ് ഈ അബ്ദി എൻ്റെ അടിമ. അപ്പോൾ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, റസൂലുള്ള മുസ്ലിമായ റസൂലിന്റെ കാലത്ത് മുസ്ലിമായ രോഗികളെ മാത്രമല്ലല്ലോ സന്ദർശിക്കാറുണ്ടായിരുന്നത്. ആ മുസ്ലിമായ റസൂലിന്റെ അടുത്ത ആളുകൾ, അവരറിയുന്ന ആളുകൾ, നാട്ടിലെ എല്ലാ രോഗിനെയും എല്ലാ പരിചയമില്ലാത്തതും പരിചയമില്ലാത്തവരെയും എല്ലാവരെയും സന്ദർശിക്കുക എന്നുള്ള അർത്ഥമല്ല പറയണത്. നമ്മളുമായി ബന്ധപ്പെട്ട് നമുക്കറിയുന്ന ആളുകളെ അവർക്ക് സന്ദർശിക്കാണ്ട് സന്ദർഭത്തിൽ സന്ദർശിക്കണം. സന്ദർശിക്കാൻ പാടില്ലാത്തൊരു സമയം ഡോക്ടർ പറഞ്ഞാൽ സന്ദർശിക്കാൻ പറ്റില്ല, രോഗികൾ വരാൻ പറ്റില്ല. അതിന് അവർ വൈദ്യശാസ്ത്രപരമായ കാരണങ്ങൾ പറയും. അപ്പൊ ആ സന്ദർഭത്തിൽ നമ്മൾ സന്ദർശിക്കരുത്. എന്നാൽ സന്ദർശിക്കുന്നത് അനുവദനീയവും അത് വളരെ മനസ്സിന് വല്ലാത്ത ഉന്മേഷം ഉണ്ടാക്കി തീർക്കുന്ന രംഗങ്ങളുണ്ടാവും. പല രോഗികളായി കിടക്കുന്ന ആളുകൾ അല്ലെങ്കിൽ പുറത്ത് പോകാൻ കഴിയാത്ത ആളുകൾ, കാര്യമായ രോഗമൊന്നും ഉണ്ടാവില്ല, പ്രത്യേകിച്ചും പ്രായമാകുമ്പോൾ. പക്ഷെ പുറത്തേക്ക് ഇറങ്ങി നടക്കാനൊന്നും കഴിയില്ല. അങ്ങനത്തെ പ്രായമായ ആളുകൾ അവരുടെ അടുക്കൽ ചെന്ന് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് തന്നെ അവർക്ക് വല്ലാത്ത സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെയൊക്കെ ഒരു ബാധ്യതയാണ് എന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ ഇവിടെ പഠിപ്പിക്കുന്നത്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉണർത്തുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇദാ ഹദർതുമുൽ മരീള ഫഖൂലു ഖൈറൻ. നിങ്ങളൊരു രോഗിനെ സന്ദർശിക്കുകയാണെങ്കിൽ അവിടുന്ന് നിങ്ങൾ നല്ലതേ പറയാവൂ. അവിടെ വെച്ച് ആ രോഗിക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന രീതിയിൽ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ അവനോട് അയാൾ അവിടെ വെച്ച് സംസാരിക്കരുത്. ഫൈനൽ മലായിക്കത്ത് യുഅമ്മിനൂന അലാ മാ തഖൂലൂൻ, നിങ്ങൾ പറയുന്നതിന് മലക്കുകളാണ് ആമീൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ വേറെ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. വളരെ ആസന്നമായ രോഗമാസന്നമായി അല്ലെങ്കിൽ മരണമാസന്നമായി നിൽക്കുന്ന രോഗികളുണ്ടാവും, അല്ലെങ്കിൽ മാരകമായ രോഗം ബാധിച്ചിരിക്കുന്ന രോഗികളുണ്ടാവും. അപ്പോൾ പലപ്പോഴും വീട്ടുകാരും അതുപോലെ മറ്റുള്ള ആളുകളൊക്കെ ധരിക്കുക, രോഗം എന്താന്ന് പറയണ്ട, അതറിയിക്കണ്ട, അയാൾ അങ്ങനെ മാനസികമായി തളരാതിരിക്കാൻ രോഗം അറിയിക്കണ്ട എന്ന് വിചാരിക്കും. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ രണ്ട് രീതിയിൽ ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പൊ വൈദ്യശാസ്ത്രപരമായി ഇന്നത്തെ കാഴ്ചപ്പാട് എന്താന്ന് വെച്ചാൽ അത് അറിയിക്കുകയാണ് ചെയ്യേണ്ടതെന്നാണ് ആധുനിക വൈദ്യ രംഗങ്ങൾ പറയണത്. പ്രത്യേകിച്ചും വെസ്റ്റേൺ കൺട്രീസിലൊക്കെ, പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഒരു രോഗി വന്നാൽ ആ രോഗിക്ക് ആ രോഗം എന്താണ്, ഇത്ര ദിവസമേ നിങ്ങൾക്ക് സാധാരണ രീതിയിൽ നിങ്ങളുടെ ആയുസ് ഇത്ര ദിവസമേ കഴിയുമ്പോഴേക്ക് അവസാനിക്കാൻ സാധ്യത ഉണ്ട് എന്ന് വരെ രോഗികളോട് അവർ ശരിയായ രീതിയിൽ പറഞ്ഞു കൊടുക്കും.
അതാണ് ആ ഏറ്റവും ആധുനികമായ വൈദ്യശാസ്ത്രത്തിൻ്റെ രീതി. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും അയാളെ ബോധ്യപ്പെടുത്തും, കുട്ടിക്ക് ഈ രോഗിനെ ബോധ്യപ്പെടുത്തും. ആ ബോധ്യപ്പെടുത്തുന്ന രീതിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ ബോധ്യപ്പെടുത്തുന്ന രീതി അയാളെ ഒരു ഭീതിപ്പെടുത്തി ആകെ നിരാശയിലാക്കി രോഗം മൂർച്ഛിക്കുന്ന രീതിയിലല്ല, മറിച്ച് അതിനതിൻ്റേതായ ആ മനഃശാസ്ത്രപരമായ രീതിയിൽ ആ സംഗതികൾ ബോധ്യപ്പെടുത്തണം. അത് ആധുനിക വൈദ്യശാസ്ത്രം അങ്ങനെയാണ് ഇപ്പോൾ പറയുന്നത്, ഇപ്പോൾ ഒക്കെ അങ്ങനെയാണ് എന്ന് പല ആ രംഗത്ത് വർക്ക് ചെയ്യുന്ന പല ഡോക്ടർമാരും അതിനെപ്പറ്റി അഭിപ്രായം പറയുകയും അങ്ങനെ ഞങ്ങൾ ആ രീതിയിലാണല്ലോ ചെയ്യാറുള്ളത് എന്നൊക്കെ ഈ ലണ്ടനിലും അമേരിക്കയിലൊക്കെ ജോലി ചെയ്യുന്ന ഡോക്ടർമാർ പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ ഇസ്ലാമികമായ പോയിന്റിലൂടെ നമ്മൾ നോക്കുകയാണെങ്കിലും വളരെ മാന്യമായ രീതിയിൽ അദ്ദേഹത്തെ ആ കാര്യം ബോധ്യപ്പെടുത്തുകയാണ് എപ്പോഴും നല്ലത്. കാരണം മനുഷ്യന് ഒരു ബോധമുള്ള ആളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും പരലോകവും പടച്ചോനെ പറ്റിയൊക്കെ ബോധമുള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് എന്തായാലും ഒരു ഒരുങ്ങുക എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്, ഒരു തയ്യാറാകൽ, ഇവിടുന്ന് പോകാൻ തയ്യാറാകുക. എല്ലാവരും ഇവിടുന്ന് പോകുന്നവരാണ്, എല്ലാവരും പോകണമല്ലോ, പോകാതിരിക്കാൻ കഴിയില്ലല്ലോ. പക്ഷെ പോകുന്നതിനൊരു തയ്യാറാകാൻ അത് വളരെ അദ്ദേഹത്തിന് ആൾക്ക് ഉപകരിക്കും, വളരെ ഉപകരിക്കും. അയാളെ സംബന്ധിച്ചിടത്തോളം രോഗം ഇപ്പോൾ എൻ്റെ സുഖമാവും, ഇപ്പം ശരിയാകും എന്ന പ്രതീക്ഷ എപ്പോഴും അയാൾക്ക് ഇങ്ങനെ നൽകി അവസാന നിമിഷം വരെ രോഗം സുഖമാകാനുള്ള സാധ്യത ആപേക്ഷികമായി വളരെ കുറവാണെന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ടാകും. എന്നിരുന്നാലും ഇയാളെ സുഖാവട്ടോ, നാളെ തന്നെ സുഖാവും, ഇപ്പം തന്നെ സുഖാവും എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ പ്രതീക്ഷയിൽ അങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ അങ്ങനെ മരണപ്പെട്ടു പോവുകയും ചെയ്യും. അങ്ങനെയാണോ ഒരാളെ നമ്മൾ യാത്ര അയക്കേണ്ടത്? അങ്ങനെയല്ലല്ലോ യാത്ര അയക്കേണ്ടത്. വളരെ നല്ല രീതിയിൽ യാത്ര അയക്കണം. ഞങ്ങൾ ഇന്നലെ അടുത്ത് ഒരു രോഗിയെ സന്ദർശിക്കാൻ പോയി. രോഗിയെ സന്ദർശിക്കാൻ പോയപ്പോൾ അയാൾക്ക് വളരെ രോഗം വളരെ മൂർച്ഛിച്ച ഒരവസ്ഥയിലാണ്. അയാളെ മകനോട് ചോദിച്ചു, എന്താണ് ഡോക്ടർ എന്താ പറഞ്ഞത്? അപ്പൊ ഡോക്ടർ അദ്ദേഹത്തോട് പിന്നെ പറഞ്ഞത് ഇതാണത്രേ, ആ പദമാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് വളരെ നല്ല രീതിയിൽ ഒരു നല്ല യാത്രയപ്പ് നൽകാൻ, ഒരു നല്ല യാത്രയപ്പ് നൽകാൻ നിങ്ങൾക്ക് ഒരുങ്ങാം എന്ന രീതിയിലാണ് ഡോക്ടർ പറഞ്ഞത്. അത് അവർ പറയുന്നത് മറ്റൊരു രീതിയിലാണ്. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാമിക മനസാക്ഷിയെ സംബന്ധിച്ചിടത്തോളം നല്ല യാത്രയപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബോധം പടച്ചോനെ പറ്റിയും അവസാനം എങ്ങനെയാണ് നമ്മൾ ഇവിടുന്ന് പോകേണ്ടത്, എങ്ങനെ പോയാലാണ് പരലോകം നല്ല രീതിയിലാകുക എന്നൊക്കെ അറിയുന്ന നമ്മൾ അതൊക്കെ പഠിച്ച ആളുകളായിരിക്കും എല്ലാവരും. പക്ഷെ അതിനെപ്പറ്റി ഓർമ്മിപ്പിക്കലേ ആവശ്യം ഉണ്ടാവുള്ളൂ. അത്തരം സംഗതികൾ ഓർമ്മിപ്പിച്ച് നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുകയായിരിക്കും എപ്പോഴും നല്ലത്. അതാണ് നസീഹത്ത്, അതാണ് അയാളോട് ചെയ്യാൻ കഴിയുന്ന ഒരു നന്മ. അങ്ങനത്തെ സംഗതികൾ രോഗിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും രോഗമെന്നത് അതൊരിക്കലും ഒരു നമ്മൾക്ക് ഒരു ശിക്ഷയായോ അല്ലെങ്കിൽ നമ്മളെ പടച്ചോ ഇഷ്ടപ്പെടാത്തൊരു സംഗതിയൊന്നല്ല. രോഗമെന്നത് നമ്മൾക്കൊരു പരീക്ഷണമാണ്.
മറ്റൊരർത്ഥത്തിൽ നോക്കിയാൽ അതൊരു അനുഗ്രഹം കൂടിയാണ്. റസൂലുള്ള പറഞ്ഞു, രോഗിയായി നിൽക്കുന്ന അവസ്ഥയിൽ നമ്മൾ അനുഭവിക്കുന്ന എന്ത് ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഉണ്ടോ അതിനൊക്കെ നമുക്ക് പ്രതിഫലം ഉണ്ടാവും. ഒരൊറ്റ സംഗതി ചെയ്യേണ്ടിയുള്ളൂ, ആ ഒരു നിയ്യത്ത് നമുക്ക് വേണം എന്ന് മാത്രം. ആ രീതിയിൽ നമ്മൾ രോഗത്തെ നോക്കിക്കാണണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗമായാൽ ചികിത്സിക്കണം എന്ന് റസൂലുള്ള പറഞ്ഞാണ്. ഒരിക്കൽ സഹാബികളിൽപ്പെട്ട ചില ആളുകൾ റസൂലിനോട് ചോദിച്ചു, ചികിത്സിക്കണോ നബിയെ, ചികിത്സിക്കണോ എന്ന് ചോദിച്ചു. അപ്പൊ റസൂലുള്ള പറഞ്ഞു, തദാവൂ യാ ഇബാദല്ലാ, അള്ളാന്റെ അടിയാരികളെ നിങ്ങൾ ചികിത്സിക്ക്. അള്ളാഹു എല്ലാ രോഗത്തിനും അള്ളാഹു ചികിത്സ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ രോഗത്തിനും ചികിത്സ ഉണ്ട്. ഏജിങ്ങിന്, വാർദ്ധക്യം വരുന്നതിന് ചികിത്സ അല്ല, ബാക്കി മരണത്തിനും ചികിത്സ അല്ല, അതല്ലാത്ത എല്ലാ രോഗത്തിനും ചികിത്സ ഉണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ഭൗതികമായി എല്ലാ രോഗത്തിൻ്റെ എല്ലാ ചികിത്സാ മാർഗങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കണം. അതോടൊപ്പം പ്രാർത്ഥനകളുണ്ട്, ധാരാളം പ്രാർത്ഥനകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ രോഗം സുഖപ്പെടുത്താനുള്ള പ്രാർത്ഥനയും അതുപോലെ ചില കാര്യങ്ങൾക്ക് പ്രത്യേകമായ ചില പ്രാർത്ഥനയും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വേദനക്കുമ്പോൾ, വേദനയുള്ള ആള് വേദനിക്കുന്ന സമയത്ത് ചെയ്യാൻ പഠിപ്പിച്ചൊരു പ്രാർത്ഥന ഉണ്ട്. സഹീഹായ ഹദീസിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട പ്രാർത്ഥനയാണ്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. റസൂലുള്ള പറഞ്ഞു, വേദന നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്ക് വല്ലാത്ത വേദന വരികയാണെങ്കിൽ ലഅ യദക അലല്ലദീ യഅലമു മിൻ ജസദിക്, ശരീരത്തിന് വേദനയുള്ള സ്ഥലത്ത് നിങ്ങൾ കൈവെക്കുക. കൈവച്ചതിന് ശേഷം വഖുൽ ബിസ്മില്ലാഹി സലാസ, 3 പ്രാവശ്യം ബിസ്മില്ലാ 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 എന്ന് 3 പ്രാവശ്യം നിങ്ങൾ പറയാ. എന്നിട്ട് വഖുൽ സബ്അ മറാത്തിൻ, പിന്നെ 7 പ്രാവശ്യം നിങ്ങൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. അത്രയേ ഉള്ളൂ. അഊദു ബില്ലാഹി മിൻ ഖുദ്റതിഹി, അള്ളാഹുവിൻ്റെ കഴിവ് കൊണ്ട്, അള്ളാഹുവിൻ്റെ കഴിവ് കൊണ്ട് ഞാൻ പടച്ചവനെ രക്ഷ തേടുകയാണ്. മിൻ ശർരി മാ അജിദു വ ഉഹാദിർ, എനിക്കിപ്പോഴുള്ളതും ഇനി പ്രതീക്ഷിക്കുന്നതുമായ വേദനയിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ 7 പ്രാവശ്യം ചെല്ലുകയും ചെയ്യുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വിശ്വാസത്തോടു കൂടി അള്ളാഹുവാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ഇത് അറിയിച്ചിട്ടുള്ളത്. അള്ളാഹിന്റെ അനുമതി ഉണ്ടെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ വേദനയ്ക്ക് ശമനമുണ്ടാകും എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഒന്നുമില്ല, വേദനയുള്ള ഭാഗത്ത് കൈവെക്കുക. കൈവച്ചതിന് ശേഷം ബിസ്മില്ല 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 എന്ന് 3 പ്രാവശ്യം പറയാം. അതിനുശേഷം അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്ന് 7 പ്രാവശ്യം പ്രാർത്ഥിക്കുക. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അവൻ്റെ ഇതിനോടുകൂടി, അവൻ്റെ കുതിരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ രോഗത്തിന് ശമനമുണ്ടാകും. ആ വേദനക്കുള്ള പ്രാർത്ഥനയാണത്. വേദനയ്ക്ക് ശമനമുണ്ടാകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ പഠിക്കുക, മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.